എല്ലാവർക്കും സ്വാഗതം. അലീനയും ബാലചന്ദ്രനും വീട്ടിലേക്ക് തിരിച്ചു വന്നാട്ടോ. അപ്പോൾ അലീന വണ്ടിയിൽ നിന്ന് ബാലേന്ദ്രൻ ഇറങ്ങുന്നതിന് മുന്നേ പറയുന്നുണ്ട്, അച്ഛാ അച്ഛന് അസുഖമൊക്കെ ഉള്ളതാണ്, വെറുതെ വഴക്കുണ്ടാക്കരുത് കേട്ടോ എന്ന് പറയും. അപ്പോൾ അതെന്താണെന്ന് വെച്ചാൽ ഞാൻ തീരുമാനിച്ചോളാം, നീ ഇറങ്ങുമെന്ന് പറയും. അങ്ങനെ അലീന വണ്ടിയിൽ നിന്ന് ഇറങ്ങുമ്പോഴേക്കും ബാലേന്ദ്രൻ അലീനയുടെ ബാഗും സാധനങ്ങളെല്ലാം എടുത്ത് പുറത്തേക്ക് വെക്കുന്നുണ്ട്. എന്നിട്ട് ബാലേന്ദ്രൻ അകത്തേക്ക് കയറി പോകാനായിട്ട് തുടങ്ങുന്നതിന് മുന്നേ പറയുന്നുണ്ടായിരുന്നു, നീ ഇവിടെ തന്നെ നിന്നാൽ മതി, ഞാൻ വിളിക്കുമ്പോൾ അകത്തേക്ക് വന്നാൽ മതി കേട്ടോ, തൽക്കാലം ഇവിടെ നിൽക്കുക എന്ന് പറഞ്ഞിട്ട് അങ്ങ് പോകും കേട്ടോ, കയറി പോവും. എന്നിട്ട് ചെന്നിട്ട് കോളിംഗ് ബെല്ലടിക്കുകയാണ്. കോളിംഗ് ബെല്ലടിക്കുമ്പോൾ ബബിതയാണ് വന്നിട്ട് വാതിൽ തുറക്കുന്നത്. അപ്പോൾ ബബിത ബാലേന്ദ്രനെ കാണുമ്പോൾ ഒന്നങ്ങ് ഞെട്ടുന്നുണ്ട് കേട്ടോ, അത്ര പെട്ടെന്ന് തിരിച്ചു വരുമെന്ന് വിചാരിച്ചില്ലല്ലോ. അപ്പം അച്ഛൻ ഇങ്ങ് പോന്നോ, ഹോസ്പിറ്റലിൽ ആരാ അമ്മയുടെ അടുത്ത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ നിന്റെ കുഞ്ഞമ്മാവനുണ്ട്, അതുപോലെ തന്നെ സുനന്ദാൻറ്റിയൊക്കെ ഉണ്ട്, അവരൊക്കെ പോരെ എന്ന് ചോദിക്കും. എന്നിട്ട് അകത്തേക്ക് അങ്ങ് കയറുകയാണ് കേട്ടോ. എല്ലായിടത്തും നോക്കുന്നുണ്ട്. കമലയാണെങ്കിലും അവിടെ ഇരുന്നിട്ട് എന്തോ ജ്യൂസോ എന്തോ കാര്യമൊക്കെ കുടിക്കുന്നുണ്ട് കേട്ടോ. ബാലേന്ദ്രനെ കണ്ടിട്ടും എണീക്കുന്നു, ഒന്നും മൈൻഡ് ചെയ്യുന്നൊന്നുമില്ല കേട്ടോ. അപ്പോൾ അലീന എവിടെയെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോഴാണ് കമലൊന്ന് പറയുന്നത്, ബാലേന്ദ്രൻ എന്താ വേണ്ടതെന്ന് വെച്ചാൽ പറഞ്ഞാൽ മതി, ഞാൻ ഉണ്ടാക്കി തരാമെന്ന് പറയും. അപ്പോൾ എനിക്കിപ്പോൾ രസഗുളയാണ് വേണ്ടതെന്ന് പറയും കേട്ടോ. അപ്പോൾ അത് കമലയ്ക്ക് ഉണ്ടാക്കാൻ അറിയില്ല, രസഗുള എന്ന് ചോദിക്കും കേട്ടോ. ആ എനിക്ക് വേണ്ട സാധനമാണ് ഞാൻ ഇപ്പോൾ പറഞ്ഞത്, അത് അലീന 5 മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കി തരും, എന്താ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ അറിയില്ലേ എന്ന് ചോദിക്കും. അപ്പോൾ വേറെ എന്തെങ്കിലും എന്ന് പറയുമ്പോൾ എനിക്കിപ്പോൾ അതാണ് കഴിക്കാൻ തോന്നുന്നത്,
നിങ്ങൾക്ക് ഉണ്ടാക്കാൻ അറിയില്ലെങ്കിൽ അലീനേനെ വിളിക്കുകയെന്ന് പറയും കേട്ടോ. അപ്പോൾ അലീന എവിടെയെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് ആർക്കും അറിയില്ല കേട്ടോ. രോഹിത്തിനോടും ബബിതനോടും കമലിനോടൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് ആർക്കും അറിയില്ല എന്നാട്ടോ പറയുന്നത്. അപ്പോഴന്നെ ബാലേന്ദ്രൻ പറയുന്നുണ്ടായിരുന്നു, അലീനേനെ ആരാ അവിടെ നിന്ന് ഇറക്കി വിട്ടത്, അവൾ സ്വയം ഇറങ്ങിപ്പോവില്ല എന്ന് എനിക്ക് നന്നായിട്ട് അറിയാം, രോഹിത്താണോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. രോഹിത്തിന്റെ അടുത്ത് ചെന്നിട്ട് അപ്പോൾ ബബിതയാണോ എന്ന് ചോദിക്കും. ബബിത അല്ല എന്ന് പറയും, രോഹിത്തും അല്ല എന്ന് പറയും. എന്നിട്ട് കമലയുടെ അടുത്ത് ചെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. കമലയും അല്ലാന്ന് തന്നെയാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ കമലിനോട് ബാലേന്ദ്രൻ പറയുന്നുണ്ട്, ഇനി ഇത് മാറ്റി പറയരുത്, ഇനി ഇത് മാറ്റി പറഞ്ഞിട്ടുണ്ടെങ്കിൽ കമലയെടുത്തി എന്ന് വിളിച്ച നാവ് കൊണ്ട് ഞാൻ വേറെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും വിളിക്കുകയെന്നും പറയുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ആർക്കും അറിയില്ല എന്നല്ലേ പറഞ്ഞത്, എല്ലാവരും ഭയങ്കര നിഷ്കളങ്കരാണല്ലോ എന്ന് പറയും. എന്നിട്ട് അലീനയോട് കയറി വരാൻ പറയും കേട്ടോ. അപ്പോൾ അലീന വരുന്ന അവരൊട്ടും പ്രതീക്ഷിച്ചതല്ലല്ലോ, അതുകൊണ്ട് തന്നെ എല്ലാവരും ഒന്ന് ഞെട്ടി നിൽക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ എന്തായാലും കാര്യം പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് അവർക്ക് തന്നെ മനസ്സിലായി. അതുകൊണ്ട് തന്നെ അലീന അകത്തേക്ക് കയറി വരുമ്പോൾ ബാലേന്ദ്രൻ പറയുന്നുണ്ടായിരുന്നു, നീ ആ സാധനങ്ങളെല്ലാം നിന്റെ റൂമിൽ കൊണ്ടുവച്ചിട്ട് ഒരു ചൂലും എടുത്തുകൊണ്ട് വാന്ന് പറയും കേട്ടോ. അപ്പോൾ എന്തിനാ അച്ഛാ ചൂല് എന്ന് ചോദിക്കുന്നുണ്ട്. ഇവിടെ വൃത്തിയാക്കാനാണെന്ന് പറയും കേട്ടോ. അപ്പോൾ അലീന അതെല്ലാം കൊണ്ടുവച്ചിട്ട് അടുക്കളേന്റെ അവിടേക്ക് ചൂലെടുക്കാനായിട്ട് പോകുന്നുണ്ടായിരുന്നേ. അലീന ചൂല് കൊണ്ടുവന്നിട്ട് എവിടെയാ അച്ഛാ തൂക്കണ്ടേ, ഹോളാണോ എന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ ആ ചൂലങ്ങ് അലീനയുടെ കയ്യിൽ നിന്ന് ബാലേന്ദ്രൻ വാങ്ങിക്കും. ഇവിടെ ഞാൻ തൂത്ത് വൃത്തിയാക്കിക്കോളാം എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അലീനയോടായിട്ട് ചോദിക്കുന്നത്, നിങ്ങൾക്ക് ആർക്കും ഒന്നും അറിയില്ല എന്നല്ലേ പറഞ്ഞത്, എന്നാൽ പിന്നെ അലീന തന്നെ പറഞ്ഞോ നിന്നെ ആരാ ഇവിടുന്ന് ഇറക്കി വിട്ടത് എന്ന് അങ്ങ് പറഞ്ഞോ, ഒന്നും ഇങ്ങനെ വളച്ചൊടിക്കാതെ പറഞ്ഞോണം, സത്യം സത്യമായിട്ട് തന്നെ പറഞ്ഞോണം എന്ന് പറയും കേട്ടോ. അപ്പോൾ അലീന അങ്ങനെ എല്ലാവരെയും ഒന്ന് നോക്കുന്നുണ്ട് കേട്ടോ ആദ്യം. എന്നിട്ട് പറയുകയാണ്, എന്നോട് കമലാൻറ്റിയാണ് ഇവിടുന്ന് പോവാൻ പറഞ്ഞത്, എന്റെ സാധനങ്ങളെല്ലാം പാക്ക് ചെയ്തതും ഹരിശങ്കറും കമലാൻറ്റിയും കൂടിയാണ് എന്ന് പറയും കേട്ടോ. എന്നിട്ട് അവർ രണ്ടുപേരും കൂടി തന്നെയാണ് എന്നെ ഇങ്ങനെ വലിച്ച് പിടിച്ച് പുറത്താക്കി കൊണ്ടുപോയി കാറിൽ കയറ്റി എന്നെ ബസ് സ്റ്റോപ്പിൽ കൊണ്ടുപോയിട്ടതും ഹരിശങ്കറാണെന്ന് പറയും കേട്ടോ. അപ്പോൾ ഇതിന്റെ മുന്നേ ശിവൻ അവിടെ വന്നിട്ട് അലീനെ എവിടെയെന്ന് ചോദിക്കുന്ന സമയത്ത് അലീന ഇവിടെ ഇല്ല എന്ന് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ബാലേന്ദ്രൻ ശിവനോടും ചോദിക്കുന്നുണ്ട്, ആ ശിവേട്ടൻ ഇവിടെ ഉണ്ടായിരുന്നോ എന്ന് ചോദിക്കുന്നുണ്ടായിരുന്നേ.
അപ്പോൾ അലീന പിന്നെ കാര്യങ്ങളെല്ലാം പറഞ്ഞു കഴിഞ്ഞ ശേഷം കമലേൻ്റെ അടുത്ത് ചെന്നിട്ട് ചോദിക്കുകയാണ്, നിനക്ക് ആരാടി അധികാരം തന്നത് എൻ്റെ വീട്ടിൽ കയറിയിട്ട് എൻ്റെ മകളെ ഇവിടുന്ന് പുറത്താക്കാൻ വേണ്ടിയിട്ട് എന്ന് ചോദിച്ചിട്ട് കമലേനോട് അങ്ങ് ദേഷ്യപ്പെടുകയാണ്. അപ്പോൾ ബാലേന്ദ്ര സൂക്ഷിച്ച് സംസാരിക്കണം എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ ഭാര്യയുടെ ഏട്ടൻ്റെ ഭാര്യയാണല്ലോ എന്ന് ഓർത്തിട്ടാണ് ഇങ്ങനെ വയസ്സിന് ചെറുതാണെങ്കിലും നിങ്ങളെ ഞാൻ കമലേടത്തി എന്ന് വിളിച്ചത്, ഇനി എന്തായാലും ഞാൻ അങ്ങനെ വിളിക്കില്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും ശിവൻ താഴേക്ക് ഇറങ്ങി വരുന്നുണ്ട്. ശിവനും പറയുന്നുണ്ട് നീ സൂക്ഷിച്ച് സംസാരിക്കണമെന്ന്. അപ്പോൾ നിങ്ങൾക്കൊക്കെ ആരാ എൻ്റെ വീട്ടിൽ കയറി വന്ന് എൻ്റെ മകളെ ഇവിടുന്ന് പുറത്താക്കാൻ അധികാരം തന്നത്? ഇപ്പം ഇറങ്ങിക്കോണം എൻ്റെ വീട്ടിൽ നിന്ന്, എല്ലാം ഇറങ്ങിക്കോണം പട്ടികളെ എന്നൊക്കെ പറഞ്ഞിട്ട് ആ ചൂലെടുത്ത് അങ്ങ് അടിക്കാനൊക്കെ തുടങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും കമലയാണെങ്കിൽ അവിടുന്ന് ഓടി രക്ഷപ്പെടുന്നുണ്ട്. അപ്പോഴേക്കും ഹരിയാണെങ്കിൽ എൻ്റെ അമ്മേനെ തൊടരുത് എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് ചെല്ലുമ്പോൾ ആ നിനക്ക് തന്നില്ല അല്ലേ എന്ന് പറഞ്ഞിട്ട് ആ ചൂലാണെങ്കിൽ തിരിച്ചു പിടിച്ചിട്ട് ഹരിക്കും കൊടുക്കുന്നുണ്ട് കേട്ടോ ഒരെണ്ണം. അപ്പോൾ എൻ്റെ മോനെ തൊട്ടു പോകരുതെന്ന് പറയും. അപ്പോൾ തൊടുന്നില്ല, തൊട്ടാൽ അറയ്ക്കും, അതുകൊണ്ടാണ് ഞാൻ തൊടാത്തതെന്ന് പറഞ്ഞിട്ട് ഹരിക്കാണെങ്കിൽ ഇട്ട് ഒരു ചവിട്ടൊക്കെ കൊടുക്കുന്നുണ്ട്. ഹരിയാണെങ്കിൽ അവിടെ വീഴുകയും ചെയ്യുന്നുണ്ട്. അപ്പോഴേക്കും ശിവൻ അവനെ പിടിച്ച് എഴുന്നേൽപ്പിച്ചുകൊണ്ട് അവിടെ നിന്ന് അങ്ങ് കൊണ്ടുപോകും കേട്ടോ. ഹരി അതിൻ്റെ ഇടയിൽ പറയുന്നുണ്ട് നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ടെന്ന്. അതുപോലെ തന്നെ ശിവനും പറയുന്നുണ്ട് ഈ ചെയ്യുന്നതിനൊക്കെ നീ അനുഭവിക്കും എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഞാൻ അനുഭവിച്ചോളാം ഈ ചെയ്യുന്നതിനെന്ന്. അതുപോലെ തന്നെ ബാലേന്ദ്രൻ തിരിച്ചും പറയുന്നുണ്ടായിരുന്നേ. അത് പറയുന്നത് ശിവൻ അങ്ങ് അത്രയ്ക്ക് പിടിക്കുന്നില്ല കേട്ടോ. അപ്പോൾ ശിവൻ ചോദിക്കുന്നുണ്ടായിരുന്നു, നീ കൈതയ്ക്കൽ വീട്ടിലെ എച്ചിൽ തിന്ന് വളർന്നവനല്ലേന്ന്. അപ്പോൾ ആ എച്ചിൽ ഞാൻ തിന്നിട്ടുണ്ടെങ്കിൽ തിരിച്ച് ഞാൻ കുറേ എച്ചിൽ അങ്ങോട്ട് തിരിച്ചിട്ടുണ്ട്, എന്നെക്കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കരുത് എന്ന് പറയും കേട്ടോ. അപ്പോഴേക്കും ശിവനും ഹരിയൊക്കെ പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നു. ബാലേന്ദ്രനാണെങ്കിലും ശിവനോട് പിന്നീട് പറയുന്നുണ്ടായിരുന്നു, സുനന്ദേടത്തിയുടെ വീട്ടിൽ വെച്ചിട്ട് ഞാൻ നിങ്ങളോട് നിങ്ങളുടെ പെങ്ങളുടെ കഥയും അതുപോലെ തന്നെ എൻ്റെ കഥയും ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളതാണ്. എന്നിട്ടും എൻ്റെ വീട്ടിൽ കയറി എൻ്റെ മകളെ പുറത്താക്കാൻ എന്ത് അധികാരം നിങ്ങൾക്ക് ഉണ്ടായതെന്നൊക്കെ ചോദിച്ചിട്ട് അങ്ങ് ദേഷ്യപ്പെടുകയാണ് കേട്ടോ. അപ്പോൾ അതുപോലെ ശിവൻ തിരിച്ച് പറയുന്നുണ്ടായിരുന്നു, ഞങ്ങളെന്തായാലും ഇപ്പോൾ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്, ഇനി ഞങ്ങൾക്ക് ഈ വീടുമായിട്ട് ഒരു ബന്ധവുമില്ല, അതുകൊണ്ട് തന്നെ മക്കളെ നിങ്ങൾക്ക് ആർക്കെങ്കിലും രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇവിടുന്ന് ഇറങ്ങിക്കോണം എന്ന് പറയും കേട്ടോ. അപ്പോൾ രോഹിത് ആണെങ്കിൽ പോകാൻ റെഡി ആയിട്ട് നിൽക്കുകയാണ്.
കേട്ടോ.
അലീന കാരണമാണ് ഇപ്പോൾ വൈജയന്തിക്ക് ഇങ്ങനെ ഒരു പ്രശ്നം വന്ന് അതുകൊണ്ട് അവിടുന്ന് പോകുന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ വൈജയ്ക്ക് സുഖമില്ലാത്തതുകൊണ്ട് അലീനയെയാണ് എല്ലാ കാര്യങ്ങളും ഏൽപ്പിച്ചിട്ടുള്ളതെന്ന് ബാലേന്ദ്രൻ രോഹിത്തിനോട് പറയുന്നുണ്ട്. അപ്പോൾ രോഹിത് പറയാണ്, എനിക്ക് അവൾ പറഞ്ഞു കേട്ട് നിൽക്കേണ്ട ഒരു കാര്യമില്ല എന്ന് പറയും. അപ്പോൾ നീ പ്രായപൂർത്തിയായവനാണ്, നിനക്ക് എന്ത് വേണേലും തീരുമാനിക്കാമെന്ന് ബാലേന്ദ്രനും പറയാണ് കേട്ടോ. ഇറങ്ങി പോകുന്ന പോലെ ചിലപ്പോൾ തിരിച്ചു വരാൻ പറ്റിയെന്നും വരില്ല എന്ന് പറയുന്നുണ്ട്. ബബിതയും പോകാനായിട്ട് റെഡിയായിട്ട് നിൽക്കുക തന്നെയാണ്. നീ വരുന്നുണ്ടെങ്കിൽ വാന്ന് പറഞ്ഞിട്ട് രോഹിത് മുകളിലേക്ക് കയറി പോകും കേട്ടോ. അപ്പോൾ ബബിതയും സാധനങ്ങളെല്ലാം പാക്ക് ചെയ്യാനായിട്ട് മുകളിലേക്ക് പോകുമ്പോൾ ശിവനൊരു ചിരിയുണ്ട് കേട്ടോ. അവരെന്തായാലും ബാലേന്ദ്രനെ വിട്ട് ഇങ്ങനെ അവരുടെ കൂടെ ചെല്ലുകയാണല്ലോ, അപ്പോൾ അതിൻ്റെ ഒരു ഇതായിരിക്കാം. അലീനയാണെങ്കിൽ പറയുന്നുണ്ട്, അച്ഛാ അവരോട് പോവരുത് എന്ന് പറയേ നിങ്ങൾക്ക് ഇങ്ങനെ പറഞ്ഞു നോക്കുന്നുണ്ട് കേട്ടോ, അച്ഛാ കുടുംബം വെറുതെ തകർക്കല്ലേ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ തകരാതിരിക്കാനാണ് പരമാവധി ശ്രമിക്കുന്നതെന്നാണ് കേട്ടോ മറുപടി കൊടുക്കുന്നത്. ബാലേന്ദ്രനാണെങ്കിലും പിന്നീട് രോഹിത്തിന്റെ സാധനങ്ങളെല്ലാം എടുത്തിറങ്ങി വരുമ്പോൾ കൃഷ്ണമോൾ അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നീ എന്ത് കണ്ടുകൊണ്ട് നിൽക്കുക, നീ വരുന്നില്ലേ എന്ന് ചോദിക്കും. അപ്പോൾ ഞാനിങ്ങോട്ടാണ് വരേണ്ടത്, ഇതെൻ്റെ വീടാണ്, ഈ വീട്ടിൽ നിന്ന് എന്നോട് ഇറങ്ങി പോകാൻ ആരും പറയില്ല എന്നാട്ടോ പറയുന്നത്. അപ്പോൾ എന്തായാലും രോഹിയേട്ടൻ കമലാൻറ്റിയുടെ അടുത്തേക്കല്ലേ ചെല്ലുന്നത്, കമലാൻറ്റി ഉരുള ഉരുട്ടി തരുന്നത് മടുക്കുമ്പോൾ ഇങ്ങോട്ട് പോന്നേക്കണം എന്നൊക്കെയാണ് കേട്ടോ പറയുന്നത്. എന്നിട്ട് രോഹിത്തിനോട് പറയുന്നുണ്ടായിരുന്നു, ഇവിടുന്ന് ഇറങ്ങി പോകാൻ നമുക്ക് ഒരുപാട് അവസരം കിട്ടിയെന്ന് വരും, പക്ഷേ തിരിച്ച് കയറാൻ ഇതുപോലെ ഒരു അവസരം കിട്ടിയെന്ന് വരില്ല എന്നൊക്കെ പറയുമ്പോൾ എൻ്റെ പട്ടി വരും എന്നൊക്കെയാട്ടോ പറയുന്നത്.
ആ പട്ടിക്ക് രോഹിയേട്ടനേക്കാളും വിവരം ഉണ്ടാവുമെന്നും കൃഷ്ണമോൾ തിരിച്ചു മറുപടിയും കൊടുക്കുന്നുണ്ട്. രോഹിത് എന്തായാലും അവരുടെ കൂടെ പോകാൻ ഇറങ്ങി റെഡിയായിട്ട് വന്നു. അപ്പോഴും അലീന പറയുന്നുണ്ട്, അച്ഛൻ എന്നേക്കാളും പ്രാധാന്യം കൊടുക്കേണ്ടത് അവർക്കാണ്, അവരോട് പോകണ്ടെന്ന് പറയുന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ബാലേന്ദ്രൻ പറയുന്നുണ്ട്, എനിക്ക് അവരെ പിടിച്ചു നിർത്താൻ അറിയാഞ്ഞിട്ടല്ല, പക്ഷെ അവരും അറിയട്ടെ കൈതയ്ക്കൽ മാളിക വീട്ടിലെ കാര്യങ്ങളെന്ന് പറയട്ടോ. നിങ്ങളുടെ അമ്മ കുറേ അറിഞ്ഞതാണ് ശിവേട്ടന്റെയും കമലയുടെയും സ്വഭാവം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവരും കൂടെ ഒന്ന് മക്കളും കൂടെ ഒന്ന് അറിയട്ടെ എന്ന് പറയും കേട്ടോ. അപ്പോൾ ബബിതയാണെങ്കിലും പോകാൻ റെഡിയായിട്ട് വരുമ്പോൾ നീ ഇങ്ങനെ അവരുടെ കൂടെ പോവാണല്ലോ എന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ അലീന കാരണമാണല്ലോ അമ്മയ്ക്ക് ഇങ്ങനെ ഒരു അവസ്ഥ വന്നതെന്ന് പറയുമ്പോൾ അലീന കാരണമല്ല നിങ്ങളുടെ അമ്മയ്ക്ക് ഇങ്ങനെ ഒരു അവസ്ഥ വന്നത്, അവളുടെ അഹങ്കാരം കൊണ്ടാണ്. അഹങ്കാരം കൂടുമ്പോൾ ചാട്ടം കുറച്ച് കൂടും, അങ്ങനെ കയ്യും കാലും കൊടിയുന്നതെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അലീന നിൽക്കുന്ന വീട്ടിൽ നിൽക്കില്ല എന്ന് തന്നെയാണ് ബബിതയും പറയുന്നത്. ബബിത അത് പറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങ് പോകും കേട്ടോ. അപ്പോൾ ശിവനോടും പറയുന്നുണ്ടായിരുന്നു, എന്തായാലും എങ്ങനെ എൻ്റെ മക്കളെ ഇവിടെ പിടിച്ചു നിർത്താൻ എനിക്കറിയാത്തത് കൊണ്ടല്ല, എങ്ങനെ നിങ്ങളുടെ കൂടെ പറഞ്ഞയക്കുന്നത് നിങ്ങളുടെ സ്വഭാവം ഇവരുടെ അമ്മ കുറേ അറിഞ്ഞതാണ്, അത് ഇനിയിപ്പോൾ മക്കളും കൂടെ ഒന്ന് അറിയട്ടെ എന്ന് പറയും. എന്തായാലും പിന്നീട് കമല മക്കളെയൊക്കെ വിളിച്ച് അവിടെ നിന്ന് അങ്ങ് പോകും കേട്ടോ. രോഹിത് ചെല്ലുന്ന സമയത്ത് ഡിക്കിയൊക്കെ തുറന്നു കൊടുക്കുന്നുണ്ട് ശിവനാണെങ്കിലും സാധനമൊക്കെ അതിലേക്ക് വെക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അങ്ങനെ അതൊക്കെ പറഞ്ഞിട്ട് ഈ ചെയ്യുന്നതിനൊക്കെ നീ അനുഭവിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് തന്നെയാണ് ശിവനാണെങ്കിലും അവിടെ നിന്ന് അങ്ങ് ഇറങ്ങി പോകുന്നത്. അപ്പോൾ അലീനയാണെങ്കിലും നല്ല വിഷമത്തിലായിട്ട് അവർ പോകുന്നത് നോക്കി ഇങ്ങനെ നിൽക്കുന്നത്. എന്നിട്ട് കാറിൽ കയറിയിട്ട് കമല പറയുന്നുണ്ടായിരുന്നു, എന്തായിരുന്നു അവൻ്റെ ഒരു സംസാരം, ഇങ്ങനെ വലിയ പോക്കിരികൾ സംസാരിക്കുന്ന ഭാഷയാണ് അവൻ സംസാരിക്കുന്നത്. എന്നിട്ട് അതിൻ്റെ കൂടെ പറയുന്നുണ്ടായിരുന്നു, ഏതൊരു സ്ത്രീക്ക് പിഴച്ചു പറ്റ അവൻ്റെ മോളെ കെട്ടിപ്പിടിച്ച് അവൻ അവിടെ ഇരുന്നോട്ടെ, ഇതിനെന്തായാലും അവൻ അനുഭവിക്കണം എന്നൊക്കെയാണ് കേട്ടോ പറയുന്നത്. എന്തായാലും പിന്നീട് അവർ കാറെടുത്ത് പോകുന്നു. അലീനയാണെങ്കിലും നല്ല വിഷമത്തിൽ നിൽക്കുകയാണ്. അപ്പം ബാലേന്ദ്രൻ ചോദിക്കുന്നുണ്ടായിരുന്നു, മോളെ നീ എന്തിനാ വിഷമിക്കുന്നത്, നീ കാരണമൊന്നുമല്ല അവരിവിടുന്ന് ഇറങ്ങിപ്പോയത് എന്ന് പറയട്ടോ. അതുകൊണ്ട് നീ വിഷമിക്കൊന്നും വേണ്ട, മക്കൾ തെറ്റ് ചെയ്യുമ്പോൾ അച്ഛനമ്മമാർ തന്നെയാണ് അവരെ പറഞ്ഞ് തിരുത്തുക. പക്ഷെ ഞാൻ തിരുത്താത്തത് എന്താണെന്നറിയോ, അവർക്ക് കിട്ടുന്ന സൗകര്യത്തിനെ കുറിച്ചൊന്നും ഒരു വിലയുമില്ല. അതിങ്ങനെ അവർക്ക് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. കുറച്ച് ദിവസം ഇങ്ങനെ അവിടെ കൈതക്കൽ വീട്ടിൽ ചെന്ന് നിൽക്കുമ്പോൾ അവർക്കത് മനസ്സിലായിക്കോളും. സ്വന്തം വീട്ടിലെ സ്വന്തം മുറിയിൽ കഴിയുന്ന സുഖമൊന്നും മറ്റൊരു വീട്ടിൽ പോയിട്ട് ഒരു ഗസ്റ്റ് റൂമിൽ കഴിഞ്ഞാൽ കിട്ടില്ല. അതവർക്ക് മനസ്സിലാവുമ്പോൾ അവർ തിരിച്ചു വന്നോളും എന്നാണ് കേട്ടോ ബാലേന്ദ്രൻ പറയുന്നത്. അതുകൊണ്ട് മോള് വിഷമിക്കൊന്നും വേണ്ട കേട്ടോ എന്നൊക്കെ പറഞ്ഞ് അലീനയെ സമാധാനിപ്പിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നീട് പ്രൊമോ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിലാണെങ്കിൽ ഹരിയാണെങ്കിൽ എന്തോ റീൽസോ എന്തോ ഷൂട്ട് ചെയ്യാണ് കേട്ടോ. അപ്പോൾ കൂടെ അവൻ്റെ കാമുകി ആരോ ഒരു പെൺകുട്ടിയുണ്ട്. അത് കഴിഞ്ഞ് പിന്നീട് മനു അലീനയെ സംസാരിക്കുകയാണ്. അലീന അങ്ങനെ മനുവിനോട് പറയുന്നുണ്ടായിരുന്നു, അച്ഛനാണ് ഈ വീട്ടിലെ ഏറ്റവും കൂടുതൽ വിഷമം അനുഭവിക്കുന്നത്, എന്തൊക്കെയോ കഥകൾ മെനഞ്ഞുണ്ടാക്കി അതിൽ തൂങ്ങി പിടിച്ച് നിൽക്കുകയാണ്, ആരോടൊന്നും പറയാനും പറ്റുന്നില്ല. അതുകൊണ്ട് തന്നെ മോളെ അച്ഛൻ്റെ ഊന്നുവടി നീയാണെന്ന് അച്ഛൻ പറയുമ്പോൾ എനിക്ക് അച്ഛൻ ആ പറയുന്നതിൻ്റെ അർത്ഥം മനസ്സിലാവും. അതുകൊണ്ട് തന്നെ അതൊക്കെ ഇങ്ങനെ പറഞ്ഞ് സങ്കടപ്പെടുകയാണ് കേട്ടോ അലീനയാണെങ്കിലും. അപ്പോൾ അലീനയുടെ സങ്കടം കണ്ടിട്ട് മനുവിനും ആകെ സങ്കടം വന്ന് അലീനയെ ചേർത്ത് പിടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ മനു. പിന്നീട് ബാലേന്ദ്രനാണെങ്കിലും അങ്ങനെ വൈജനെ കാണാൻ വേണ്ടിയിട്ട് ICUവിൽ കയറുന്നതും ഒക്കെ കാണിക്കുന്നുണ്ട്. ഇത്രയാണ് പ്രമോല് കാണിച്ചത്. റിവ്യൂ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.